സ്ഫോടനത്തിൽ പടക്ക നിർമ്മാണശാലയുടെ ചുവരുകളും കോൺക്രീറ്റ് മേൽക്കൂരകളും തകർന്നു തെറിച്ചു. പടക്ക നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന 5 തൊഴിലാളികൾ തൽക്ഷണം മരണപ്പെട്ടു. ഗുജറാത്തിലെ ബനസ്കന്തയിലാണ് ദുരന്തം നടന്നത്. ദീസ ഏരിയയിലെ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൂറ്റൻ പടക്ക നിർമ്മാണ ഫാക്ടറിയിലാണ് സ്ഫോടനം. പരിക്കേറ്റ 4 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഫാക്ടറിയുടെ വലിയ സ്ലാബുകളടക്കം തകർന്നു വീണു. സിമന്റ് പാളികൾക്കിടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. പൊട്ടിത്തെറിയുണ്ടാകാനുള്ള സാഹചര്യം വ്യക്തമല്ല.
तू बंद कर, चैन बंद कर।
News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.